സംസ്ഥാനത്ത് എയിംസുമായി ബന്ധപ്പെട്ട വിവാദം രൂക്ഷമാകുന്നതിനിടെ ഇടുക്കിയിൽ All India Institute of Medical Science കേന്ദ്രം സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി വിവിധ സാമൂഹ്യ സംഘടനകൾ രംഗത്ത്. സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ലാതെ എത്ര സ്ഥലം വേണമെങ്കിലും ഇടുക്കിയിൽ എയിംസിന് വിട്ടു നൽകാനാകുമെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനായി എയിംസ് ഇൻ ഇടുക്കി മിഷൻ എന്ന സംഘടനയ്ക്കും രൂപം നൽകി.
കേരളത്തിൽ എയിംസിന് ആവശ്യമുള്ള സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം തുടരുകയാണ്. ആവശ്യത്തിന് ഭൂമി വില കൊടുത്ത് ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഇടുക്കിയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ലാതെ ആവശ്യത്തിന് ഭൂമി ഇടുക്കിയിൽ ലഭ്യമാകും. ഇടുക്കി ജില്ലാ ആസ്ഥാനത്തും ചിന്നക്കനാൽ, വാഗമൺ എന്നിവിടങ്ങളിലും ആവശ്യത്തിന് ഭൂമി സർക്കാർ ഉടമസ്ഥതയിൽ തന്നെയുണ്ട്. ഇത് കൈമാറിയാൽ എയിംസ് സ്ഥാപിക്കാനാകുമെന്ന് സംഘടനാ പ്രവർത്തകർ പറയുന്നു.
ഇടുക്കി ജില്ലയിൽ ആവശ്യത്തിന് സർക്കാർ ഭൂമി ലഭ്യമാണ്. അഞ്ച് പൈസ ചെലവില്ലാതെ കൊണ്ട് എയിംസിന് ആവശ്യമുള്ള ഭൂമി, ആവശ്യമുള്ളതിൽ ഇരട്ടിയിലധികം ഭൂമി ഏറ്റെടുക്കുവാൻ കഴിയുന്ന സൗകര്യം, സാഹചര്യം ഇടുക്കി ജില്ലയിൽ ഒന്ന് ചിന്നക്കനാൽ നാഷണൽ ഹൈവേയുടെ ഓരത്ത് അവിടെ ഭൂമി ലഭ്യമാണ്. ഇടുക്കി ആസ്ഥാനത്തിന് ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ നിന്നുള്ള ബാക്കി ലഭ്യമാണ്. വാഗമണ്ണിൽ ഭൂമി ലഭ്യമാണ്. അറക്കുളം വില്ലേജിൻ്റെ പ്രദേശങ്ങളിൽ ഭൂമി ലഭ്യമാണ്. ഇങ്ങനെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ഇനിയും ഒരുപാട് പ്രദേശങ്ങളിൽ സർക്കാർ ഭൂമി, റവന്യൂ ഭൂമി ഈ ആവശ്യത്തിന് വേണ്ടി ലഭ്യമാണ്. അത് ഏറ്റെടുക്കുന്നതിന് ഒരു ദിവസം ഒരു തഹസീൽദാരുടെ ജോലി, ഒരാഴ്ച ഒരു സർവേ ടീമിൻ്റെ ജോലി, ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ എയിംസിന് ആവശ്യമുള്ള ഭൂമി ഇടുക്കിയിൽ ലഭ്യമാണ്. പിന്നെ എന്തുകൊണ്ട് ഇടുക്കിയിൽ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമുണ്ടാവുന്നില്ല?
ഇടുക്കിയിൽ എയിംസ് വന്നാൽ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ ആറ് ജില്ലകൾക്കും ഇതിന്റെ ഗുണം ലഭിക്കും. എയിംസ് ഇടുക്കിയിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട എയിംസ് ഇൻ ഇടുക്കി മിഷൻ എന്ന സംഘടനയ്ക്കും രൂപം നൽകി. സംഘടനയുടെ രൂപീകരണ യോഗം കട്ടപ്പന വാഴവര ആശ്രമം ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ വി ബി രാജൻ അധ്യക്ഷനായിരുന്നു. സംഘടനാ നേതാക്കളായ റസാഖ് ചൂരവേലിൽ, advocate Thulaseedharan Pillai, Ratheesh Varakumala, Shajimon Kanchiyar, K P Philip, Mathukutty Pauvath, Sajidas Mohan, Xavier Thomas, Shaji Purayidathil, Jo George, Jose Thomas Ozhukayil തുടങ്ങിയവർ പങ്കെടുത്തു.